ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
വ്രതശുദ്ധിക്ക് പരിസമാപ്തി കുറിച്ച് മകരജ്യോതി ദർശനം. ആറ് ഇരുപതിന് തിരുവാഭരണം സന്നിധാനത്തെത്തും. ആറ് മുപ്പതിന് ഭഗവാന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടക്കും. ആറ് മുപ്പത്തിമൂന്നിന് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ഉയരും.
മകരസംക്രമ നാളിൽ അയ്യന് ചാർത്താനുള്ള തിരുവാഭരണവുമായുള്ള ഘോഷയാത്ര ഇന്ന് ആറ് ഇരുപതിന് സന്നിധാനത്തെത്തും. പന്ത്രണ്ടിനാണ് തിരുവാഭരണ ഘോഷയാത്ര പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടത്. ഘോഷയാത്രയ്ക്ക് അനുവാദം നൽകിക്കൊണ്ട് ഭഗവാൻ ശ്രീ പരമേശ്വരന്റെയും ശ്രീഹരി വിഷ്ണുവിന്റെയും പ്രതീകങ്ങളായ ശ്രീകൃഷ്ണ പരുന്തുകൾ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നിരുന്നു. മരുതമലയിൽ ശിവൻകുട്ടിയാണ് ഇത്തവണ മുതൽ തിരുവാഭരണ വാഹക സംഘത്തിന്റെ ഗുരുസ്വാമി. പുണർന്നാൾ പി എൻ നാരായണൻ വർമ്മയാണ് രാജപ്രതിനിധി. തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയാലുടൻ ഭഗവാന് തിരുവാഭരണം ചാർത്തും. തുടർന്ന് ദീപാരാധനയും ആറ് മുപ്പത്തിമൂന്നാകുമ്പോഴേക്കും പൊന്നമ്പലമേട്ടിൽ മകരജ്യോതിയും ഉയരും. ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് സന്നിധാനത്ത് തമ്പടിച്ചിരിക്കുന്നത്. മകരജ്യോതി ദർശനത്തിന് വിവിധ പോയിന്റുകളിൽ ഇതിന്റെ മൂന്നിരട്ടി ഭക്തരാണ് നിലവിൽ തമ്പടിച്ചിരിക്കുന്നത്. മകരജ്യോതി കഴിഞ്ഞ് നാളെ മുതലേ ശബരിമലയ്ക്ക് പ്രവേശനമുള്ളൂ. ജനുവരി പതിനെട്ടിന് കൊട്ടാരം കളഭാഭിഷേകവും പത്തൊമ്പതിന് ഗുരുതിയും രാജപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടക്കും. ശബരിമലയിൽ ഭക്തജനങ്ങൾക്ക് പത്തൊമ്പതിന് രാത്രി വരെയാണ് ദർശനമുള്ളത്. ജനുവരി ഇരുപതിന് രാവിലെ ആറു മണിയോടുകൂടി നടയടച്ച് തിരുവാഭരണവുമായി രാജപ്രതിനിധി പടിയിറങ്ങി മടക്കയാത്ര ആരംഭിക്കും. Idukki vision news, Sabarimala.
Ayurveda ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് I P O P സൗകര്യങ്ങളോട് കൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ, സിദ്ധ, അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.